നമസ്കാരം, gulf വാർത്തകൾ. യു എ ഇയിലും ഒമാനിലും അടുത്തിടെ പെയ്ത ശക്തമായ മഴയ്ക്ക് കാരണം കാലാവസ്ഥാ വ്യതിയാനവും എൽനിനോ പ്രതിഭാസവുമാണെന്ന് പഠനം. വെള്ളിയാഴ്ച രാത്രി ഹൃദയാഘാതം മൂലം നിര്യാതയായ മലപ്പുറം വേങ്ങര അരീക്കുളം സ്വദേശിനി പാത്തുമ്മുവിന്റെ മൃതദേഹം സൗദിയിൽ ഖബറടക്കി. സന്ദർശകരുടെ അഭ്യർത്ഥന പ്രകാരം ഗ്ലോബൽ വില്ലേജിന്റെ പ്രവർത്തനം അടുത്ത മാസം അഞ്ച് വരെ നീട്ടിയതായി അധികൃതർ അറിയിച്ചു. പ്രമുഖ സ്വിസ് ബാങ്കായ യു ബി എസ് എ ജിക്ക് സൗദിയിൽ ശാഖ തുറക്കാൻ മന്ത്രിസഭായോഗം അനുമതി നൽകി. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് സന്ദർശകരെ പ്രതിവർഷം സ്വീകരിക്കുന്നതിനാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകൾ സന്ദർശനം നടത്തുന്ന സ്ഥലമാണ് മക്കയിലെ വിശുദ്ധ മസ്ജിദായ മസ്ജിദുൽ ഹറാമെന്ന് ഹജ്ജ് ഉംറ മന്ത്രി അറിയിച്ചു. gulf രാജ്യങ്ങൾക്കിടയിൽ അന്താരാഷ്ട്ര കര ഗതാഗതത്തിന് ഏകീകൃത സംവിധാനമുണ്ടാകുന്നു. അന്താരാഷ്ട്ര റൂട്ടുകളിലേക്ക് കരമാർഗമുള്ള യാത്രയ്ക്കും ചരക്ക് കടത്തിനും ഒരു പൊതു സംവിധാനം gulf രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്നതിനുള്ള നീക്കത്തിന് സൗദി മന്ത്രിസഭ അംഗീകാരം നൽകി. യു എസിലെ കാലിഫോർണിയയിലുള്ള പ്ലസ്റ്റണിൽ വാഹനാപകടത്തിൽ മലയാളി കുടുംബം മരിച്ചു. മലയാളിയായ തരുൺ ജോർജും ഭാര്യയും രണ്ടു കുട്ടികളുമാണ് അപകടത്തിൽ മരിച്ചത്.